കണ്ടല്ലൂർ തെക്ക് പൗരസമിതിയുടെ ഓഫീസ് ഉദ്ഘാടനം നടത്തി. ശിവഗിരിമഠം മുൻ പ്രസിഡന്റ് വിശുദ്ധാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് പൗരസമിതിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഭദ്രദീപം തെളിയിക്കൽ മുൻ ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി വിശുദ്ധാനന്ദ നിർവഹിച്ചു. പൗരസമിതി പ്രസിഡന്റ് കെ.ജി. ഭുവനേന്ദ്ര പണിക്കർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി അജയകുമാർ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി ഡി സത്യാനന്ദൻ ആദരിക്കൽ നിർവഹിച്ചു. എം.കെ. സുധാകരൻ, ആർ സത്യൻ, അഡ്വക്കേറ്റ് മോഹനൻ പിള്ള, ഉത്തമൻ കടുവത്തറ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ പ്രദേശത്ത് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ സത്യേട്ടൻ സൂചിപ്പിച്ചല്ലേ വാട്ടർ ടാങ്കിന്റെ കാര്യം. 1967-ൽ പി.കെ. കുഞ്ഞ് ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഇവിടെ വാട്ടർ ടാങ്ക് ആദ്യം വരുന്നത്. അതിനു മുമ്പ് മറ്റ് ടാങ്കുകളുണ്ടായിരുന്നു, ഉയർച്ചയിലുള്ള വാട്ടർ ടാങ്ക്. ആ വാട്ടർ ടാങ്ക് നിലം പരിശായി. പക്ഷെ നിലം പരിശായപ്പോൾ പോലും ഇവിടെ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാത്ത ജനപ്രതിനിധികൾ പോലും ഈ പ്രദേശത്തെ ആളുകളെ ഒഴിവാക്കുന്ന തരത്തിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഡയറക്റ്റായിട്ട് വെള്ളം വന്ന് പിന്നെ ടാപ്പിലൂടെ നമ്മുടെ വീട്ടിന്റെ അടുക്കളയിലും എല്ലാം ഈ സാധനം വന്ന് കയറുക. പ്യൂരിഫൈ ചെയ്യാൻ മാർഗമില്ലാത്തവർക്ക് ആ അഴുക്ക് വെള്ളം തന്നെ കുടിക്കാൻ നിർവൃത്തിയുള്ളൂ. ഒരു 2.5 വർഷം മുമ്പ് ഞാൻ kayamkulam ത്ത് വാട്ടർ അതോറിറ്റി പോയി അതിന്റെ മുകളിലത്തെ നിലയിൽ ഒരു പിന്നെ ടെസ്റ്റിംഗ് ലാബുണ്ട്. ആ ടെസ്റ്റിംഗ് ലാബ് വെച്ചിട്ട് 850 രൂപ എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് അത് പിന്നെ ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ കൊള്ളാത്ത ജലമെന്ന് പറയുന്നു. അപ്പൊ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് ഇവിടുത്തെ ഭരണാധികാരികൾക്കും എല്ലാം അറിയാം, മറ്റുള്ളവർക്കും എല്ലാം അറിയാം, നമ്മൾ ഉപയോഗിക്കുന്നത് മോശം വെള്ളമാണ്. അപ്പൊ നമ്മൾ മോശം വെള്ളം ഉപയോഗിക്കുന്നതും നല്ല വെള്ളം ഉപയോഗിക്കുന്നവരും ഒരേപോലാണ് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നത്, നികുതി കൊടുക്കുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും നമ്മൾ നികുതി കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വിഹിതം നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
ഗുരുവിൻ്റെ മഹത്തായ സന്ദേശത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്വാഗത പ്രസംഗം തുടങ്ങിയത്. സംഘടിച്ച് ശക്തരാകുക, അതിൻ്റെ എന്തിനു വേണ്ടി സംഘടിക്കണം എന്നുള്ളതും കൂടെ അദ്ദേഹം അതിനെ ഒരു വാക്കിൽ സൂചിപ്പിച്ചു. എന്തിനാണ് ഇവിടെ കണ്ടല്ലൂർ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയത് കണ്ടലിൻ്റെ ഊരാണ്. അപ്പം വെള്ളവും കണ്ടലും ഈ പ്രദേശമൊക്കെ മുൻപ് കൃഷിസ്ഥലങ്ങളായിരുന്ന സ്ഥലങ്ങളൊക്കെ അതൊക്കെ നമുക്ക് ഇന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോഴെ മനസ്സിലാക്കിയിടത്തോളം ഈ സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ആവശ്യകത ആദ്യമായി വന്നിരിക്കുന്നത്, ശുദ്ധമായ ജലം കുടിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു വലിയ ജനവിഭാഗം ഈ പ്രദേശത്ത് ഈ കായലിനെ ചുറ്റി അതിൻ്റെ അകത്ത് പെട്ടിരിക്കുക. ഒരുപാട് അപേക്ഷകളുമായിട്ടൊക്കെ ഈ നാട്ടുകാർ മന്ത്രിമാരുടെയും അതുപോലെ അധികാര സ്ഥാനങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. മുൻപ് ഇവിടെ ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനുള്ള വലിയ ടാങ്കുകളും പഴയ കാലത്തെ ആ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അത് കാലക്രമത്തിൽ അതിൻ്റെ പഴക്കം കൊണ്ട് മാറ്റേണ്ടി വന്നു. പിന്നീട് ഇപ്പോൾ പമ്പ് ചെയ്ത് വരുന്ന വെള്ളം നേരിട്ട് തന്നെ വീടുകളിലെത്തുകയാണ്. അത് എത്തുമ്പോഴുള്ള അതിനെപ്പറ്റി പ്രത്യേകിച്ച് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദുരിതം, ദുരിതമല്ല, അത് ദുരന്തമാണ്. പഴയ പൈപ്പുകളാണ് കിടക്കുന്നത്. അത് എവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. ഈ മലിനജലങ്ങളെല്ലാം കൂടെ ആയിരിക്കും ഈ പമ്പിൻ്റെ പ്രഷറോടുകൂടി ഇതിൽ കൂടി നിങ്ങൾക്ക് കുടിവെള്ളമായും മറ്റും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ലാബിലൊക്കെ പരിശോധിച്ച് ഡിപ്പാർട്ട്മെൻറ്റിന് അത് തന്നെ ബോധ്യപ്പെട്ടിട്ടും നിങ്ങളുടെ ആ അപേക്ഷകളെ ഒന്ന് വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഞാനിത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി ക്ഷണിച്ചപ്പോഴാണ് ഈ സംഘടന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പൗരസമിതിയാണ്, പൗരന്മാരുടെ സമിതിയാണ്.
CD NET News, Kayamkulam.